ഈശോയുടെ ഗത്സമൻ തോട്ടത്തിലെ പ്രാർത്ഥന വയനാട് നമ്പിക്കൊല്ലി വയലിൽ പാടിയാർട്ടിലൂടെ തീർത്ത ശ്രദ്ധേയനായ വയനാട്ടിലെ കർഷകനായ പ്രസീത് കുമാർ തയ്യിലിന് കേന്ദ്ര സർക്കാരിന്റെ പ്ലാന്റ് ജീനോം സേവിയർ അവാർഡ്. വ്യത്യസ്തങ്ങളായ നിറങ്ങളിൽ ഞാറുമുളച്ചു വരുന്നതിനെ ചിത്രരൂപത്തിൽ പറിച്ചുനട്ട് പാടിയാർട്ട് രൂപീകരിച്ചാണ് പ്രസീത് കുമാർ ശ്രദ്ധേയനായത്. വ്യത്യസ്തങ്ങളായ നിറത്തിലുള്ള ഞാറുമുളപ്പിച്ച് ചിത്രരൂപത്തിൽ പറിച്ചുനാട്ടി പാടിയാർട്ട് രൂപീകരിച്ചതിനും പരമ്പരാഗതമായ നെൽവിത്തുകൾ സംരക്ഷിക്കുന്നതിനുമാണ് പ്രസീദിനെ തേടി ഈ അവാർഡെത്തിയത്. സെപ്റ്റംബർ 12-ന് ദില്ലി NIC ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൽ നിന്ന് പ്ലാന്റ് ജീനോം സേവിയർ അവാർഡ് പ്രസീദ് ഏറ്റുവാങ്ങി. കേന്ദ്ര കൃഷി കാർഷിക ക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ നരേന്ദ്രസിംഗ് തോമാറിന്റെ സാന്നിധ്യത്തിലായിരുന്നു പുരസ്കാര സമർപ്പണം. പ്രസീദിനൊപ്പം ജീവിത പങ്കാളി വിശ്വപ്രിയ, മകൾ ആത്മിക, സഹോദരൻ രത്നാകരൻ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ഈ വലിയ അംഗീകാരത്തിന് ദൈവത്തിന് നന്ദി പറയുകയാണ് വയനാട്ടിലെ ഈ കർഷകൻ.
രാഷ്ട്രപതിയുടെ 2020-21-ലെ പിന്നെ 2021-ലെ ജൈവ കർഷകന് നൽകുന്ന പ്ലാന്റ് ജിനോം സേവിയർ അവാർഡും 1.5 ലക്ഷം രൂപയും എനിക്ക് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഇന്ത്യൻ പ്രസിഡന്റിനോട് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനോട് എനിക്ക് വാങ്ങാൻ സാധിച്ചു. എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അതിനുശേഷം വളരെയധികം സന്തോഷം ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിനുണ്ട്. ദൈവത്തോട് ഞങ്ങൾ നന്ദി പറയുന്നു.
അവാർഡ് നേടിയതിനു ശേഷം ഒരുപാട് അഭിനന്ദന പ്രവാഹമാണ് പ്രസീദിനെ തേടി എത്തിയത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പ്രസീദ് കുമാറിന് എക്സ് പ്ലാറ്റ്ഫോമിലൂടെ അഭിനന്ദനം അറിയിച്ചിരുന്നു. അതേസമയം അടുത്ത തന്റെ വയൽചിത്രം തിരുക്കുടുംബമാണെന്നും അതിനാവശ്യമായ വ്യത്യസ്ത കളറുകളിൽ ലഭ്യമാകുന്ന നെൽവിത്തുകൾ ലഭിക്കാൻ സഹായിക്കണമെന്നുമാണ് പ്രസീദിന്റെ ആവശ്യം.